വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
പൂരത്തിനിടെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചതായി പരാതി. ഞായറാഴ്ച വൈകിട്ട് നടന്ന മണ്ണേങ്ങോട് ഹരിഹരക്കുന്ന് ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിനിടെയാണ് സംഭവമുണ്ടായത്. കോർമോത്തുപടിയുടെ വേലവരവിനിടെ ബൈക്കുമായി എത്തിയ യുവാക്കളുമായുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സംഭവത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വേലാഘോഷ കമ്മിറ്റിയിൽ ഉൾപ്പെട്ട വല്ലപ്പുഴ സ്വദേശി പ്രകാശ്, കോർമോത്തുപടി സ്വദേശി വിഷ്ണു എന്നിവർക്കാണ് പരിക്കേറ്റത്. വാക്കുതർക്കത്തിന് പിന്നാലെ ഒരു സംഘം യുവാക്കൾ വേലാഘോഷത്തിനിടെ കത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായി എത്തുകയും ഇതിൽ ഒരാൾ ഇരുവരെയും കത്തിയുമായി ആക്രമിക്കുകയുമായിരുന്നുവെന്നാണ് പരാതിയുള്ളത്. പ്രകാശിന് മുതുകിനും ചുണ്ടിനും കുത്തേറ്റു. വിഷ്ണുവിന്റെ മുഖത്താണ് കുത്തേറ്റത്. ഉടൻ തന്നെ ഇരുവരെയും koppam സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ഇന്നലെ ഞങ്ങളുടെ വേല ക്ഷേത്രത്തിലേക്ക് പോകുന്ന സമയത്ത് അതിൻ്റെ ഇടയിലേക്ക് അലക്ഷ്യമായ രീതിയിൽ ബൈക്ക് ഓടിച്ച് കയറ്റി വരികയാണ് ഉണ്ടായത് രണ്ടാൾക്കാർ. ആ രണ്ടാൾക്കാരെ ഞങ്ങൾ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയുണ്ടായത് ആദ്യം. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ വേല കയറി ഇറങ്ങിയതിന് ശേഷം അവർ സംഘം ചേർന്നൊരു നാലഞ്ച് പേര് ആയുധങ്ങളുമായിട്ടാണ് പിന്നെ വന്നിട്ടുള്ളത്. ആയുധം എന്ന് പറഞ്ഞാൽ അവരുടെ കയ്യിൽ വടിയും അതുപോലെ തന്നെ ഈ പേന, ആ കത്തി ഉപയോഗിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വിഷ്ണു നിരന്തരമായിട്ട് അവരൊരു ശത്രുവാണ്. ഞങ്ങളെന്താ വെച്ചാൽ അവിടെ നാട്ടിലെ ലഹരി മാഫിയക്കെതിരെ നല്ല ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ സമയത്ത് എല്ലാവരും അവിടെയുള്ള കുറച്ച് ടീം ഞങ്ങളെ ശത്രുക്കളാണ്. അതിലുള്ള ആളുകളാണ് ഇപ്പം ഇന്നലെ ഈ ഒരു പ്രശ്നം അവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു. ആ കത്തി ഇരുട്ടിൻ്റെ മറവിൽ ഞങ്ങളത് കണ്ടിട്ടില്ല. അതെടുത്ത് വീശി ഇവൻ്റെ നേരെ. അപ്പോൾ ഇവനത് തടുക്കുകയുണ്ടായത്. അപ്പോൾ അവന് കുത്തുവെട്ടിയിട്ടുണ്ട്. അപ്പം മുഖത്ത്, പുറത്ത്, അതുപോലെ തന്നെ ഇവൻ്റെ ഈ ഭാഗങ്ങളിലെല്ലാം നല്ല സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇന്നലെ സംഭവിച്ചിട്ടുള്ളത്.
എത്ര പേരുണ്ടായിരുന്നു ഇന്നലെ?
അവരൊരു നാലഞ്ച് പേരുണ്ടായിട്ടുണ്ട്. അതിൽ ഈ രണ്ട് പേരാണ് കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
എങ്ങനെ അക്രമി എങ്ങനെ പിടിച്ചെങ്ങനെ?
അത് ഞങ്ങൾ എന്താണ് ഈ ആളുകൾ കൂടുതലുള്ള കമ്മിറ്റിയിലെ ആളുകളുള്ള കാരണം അവരെ പിടിച്ച് കീഴ്പ്പെടുത്തിയിട്ട് നമ്മൾ പോലീസിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസിനെ ഏൽപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെ കയ്യിൽ നിന്ന് കത്തി ആ സമയത്ത് തന്നെ നമ്മൾ കണ്ടെടുത്തു.
ഇതിനിടെ കത്തിവീശിയ അക്രമിയെ നാട്ടുകാരും വേലാഘോഷ കമ്മിറ്റി ഭാരവാഹികളും ചേർന്ന് പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. അതേസമയം പ്രദേശത്തെ ലഹരി മാഫിയകളാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് പരിക്കേറ്റ ഇരുവരും ആരോപിച്ചു. സംഭവത്തിൽ പരിക്കേറ്റ ഇരുവരും koppam പോലീസിൽ പരാതി നൽകി. koppam പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് koppam പോലീസ് അറിയിച്ചു.